ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ recipe L C H F അതല്ലെങ്കിൽ കീറ്റോ ഡയറ്റ് സ്പെഷ്യൽ കപ്പാച്ചിനോയാണ്. ഡയറ്റ് ചെയ്യുന്നവർ സ്ഥിരമായി ബട്ടർ കോഫി കുടിക്കുന്നതാണല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റിൽ എന്നും ഒരേ രുചിയിൽ കുടിക്കുന്നതിന് പകരമായിട്ട് വ്യത്യസ്തമായിട്ട് റെഡിയാക്കിയിട്ടുള്ള ഒരു ബട്ടർ കോഫി തന്നെയാണിത്. അപ്പോൾ ഞാനല്പം പാലൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു കപ്പാച്ചിനോ രീതിയിൽ കോഫി റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. കപ്പച്ചിനോ റെഡിയാക്കാനായിട്ട് നമുക്ക് പാൽ ആവശ്യമുണ്ട്. അപ്പോൾ പാലൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് ചെറിയൊരു പാത്രം വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർ ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ ഉപയോഗിക്കുക. ഞാൻ അര ഗ്ലാസ് പാല് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കോഫിയിലേക്ക് ചേർക്കാം. ഇത് ഫുള്ളായിട്ട് ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. പ്രത്യേകിച്ചും ഡയറ്റ് വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ വളരെ കുറച്ച് മിൽക്ക് യൂസ് ചെയ്താൽ മതി. പിന്നെ എല്ലാ ദിവസവും ഇതുപോലെ കപ്പച്ചീനൊന്നും ഉണ്ടാക്കിയിട്ട് കുടിക്കരുത്. വല്ലപ്പോഴും ഒരു ടേസ്റ്റിന് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ കോഫി റെഡിയാക്കാം. അപ്പോൾ പാല് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു വിസ്കോ അതല്ലെങ്കിൽ ഒരു ഫോർക്കോ ഉപയോഗിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത്, അതായത് ഒന്ന് നന്നായി ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കണം. അപ്പോൾ എന്നാലാണ് നല്ല ഒരു കപ്പച്ചീനോ ടേസ്റ്റും അതുപോലെ നല്ല പതഞ്ഞ ഒരു കോഫി നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു ബീറ്റർ, കോഫി ബീറ്റർ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അതൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടും കൂടെ ഉള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു വിസ്കോ ഉപയോഗിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം, ഒന്ന് പതപ്പിച്ചെടുക്കണം. അപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റ് കൈയെടുക്കാതെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലതുപോലെ പതഞ്ഞ് പൊന്തി വരും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ചൂടിൽ തന്നെ നമുക്ക് ഇതൊന്നും കൂടെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചൂടുള്ള സമയത്ത് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായി പെട്ടെന്ന് തന്നെ ബീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.
പാല് തിളച്ച് വരുമ്പോൾ തീ നന്നായി കുറച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പാല് തിളച്ച് മറിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് ഈ ചൂടിൽ കിടന്ന് തന്നെ വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം മെയിനായിട്ട് ഇതിൻ്റെ ഒരു പണി എന്നുള്ളത് ബീറ്റ് ചെയ്യൽ തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. അപ്പോൾ ഈ കോഫി ബീറ്റർ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ഇല്ലാത്തവർക്കും കപ്പച്ചീനോ ഈസി ആയിട്ട് റെഡിയാക്കാം. ഇതുപോലെ വിസ്കോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. കുറച്ച് കൂടുതൽ സമയം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ നന്നായി ബീറ്റ് ചെയ്ത് വെച്ചതാണിത്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഇതത് കോഫി ബീറ്ററാണ്. അപ്പോൾ ഇതുള്ളവർക്ക് ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കോഫി ബീറ്റർ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാം. ഇനി അതില്ലാത്തവർക്ക് ഫോർക്ക് ഉപയോഗിച്ചിട്ടും റെഡിയാക്കാം. വിസ്കോ ഒന്നും വേണമെന്നില്ല, ഫോർക്കോ ഒരു സ്പൂണോ ഒക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഫോർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് കൈയെടുക്കാതെ സ്പീഡിൽ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്പീഡിൽ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ പാല് നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കപ്പച്ചിനോ റെഡിയാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക. അപ്പോൾ ജാർ എടുക്കുമ്പോൾ എപ്പോഴും വലിയ ജാർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കോഫി പൗഡർ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കോഫി പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ്. അപ്പോൾ സാൾട്ട് ഇല്ലാത്ത, അതായത് ഉപ്പില്ലാത്ത ബട്ടർ ചേർക്കുക. ഒരു ടീസ്പൂൺ ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ മാക്സിമം ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഗ്രാം വരെ ബട്ടർ ബട്ടർ കോഫിയിൽ ചേർക്കുക കേട്ടോ, ഡയറ്റ് ചെയ്യുന്നവരാണെങ്കിൽ. പിന്നെ അടുത്തതായിട്ട് ആവശ്യമുള്ളത് ചുടുവെള്ളമാണ്. നന്നായി ചൂടായ തിളച്ച വെള്ളം കൂടെ ചേർക്കുക. അപ്പോൾ അത് നമുക്ക് വളരെ കുറച്ച് ചേർത്താൽ മതി ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ചൂടുകൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ആ ഒരു അടപ്പൊക്കെ ഊരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ് കുറച്ചളവിൽ വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പൾസ് ബട്ടൺ നെക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലടിക്കാം. മിക്സിയിൽ ഒരു മിനിറ്റോളം ഒന്ന് അടിച്ചെടുക്കണം, എന്നാലേ ആ ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ, നന്നായി പതഞ്ഞ് വരുള്ളൂ. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഡയറ്റ് ചെയ്യുന്നവരൊക്കെ സാധാരണ മിക്സിയുടെ ജാറിലിട്ട് തന്നെയാണ് ബട്ടർ കോഫിയൊക്കെ റെഡിയാക്കാറുള്ളത്. അപ്പോൾ ഈ കോഫി ബീറ്ററൊന്നും ഇല്ലാത്തവർക്ക് പെർഫെക്റ്റായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു രീതിയാണ് മിക്സിയിലിട്ട് ബട്ടർ കോഫി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ക്രീമി ആയിട്ടിരിക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു കോഫി മിക്സിങ്. നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മൾ കോഫി കുടിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല, കുറച്ചൊന്ന് ബാലൻസ് വെച്ചിട്ടുണ്ട് നമുക്ക് ലാസ്റ്റ് ടോപ്പിലും കൂടെ ഒന്ന് ഒഴിക്കാനായിട്ട്. മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ പാലും കൂടെ ഒന്ന് ചേർക്കാനുണ്ട്. നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പാലും കൂടെ ചേർക്കുക. അപ്പോൾ ചേർക്കുന്ന ആ ഒരു സമയത്ത് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കോഫിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, കോഫി നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ കോഫി വേണ്ടത് ആ ഒരു അളവിൽ നമുക്ക് ഇനി കൂടുതലായിട്ട് കോഫി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മിൽക്ക് ഒഴിക്കുന്നതിന് പകരമായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ബാലൻസ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കോഫി മിക്സിങ്ങും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് ആ ഒരു പാലിൻ്റെ ആ ഒരു പദം ഉണ്ടല്ലോ, അതിങ്ങനെ ഞാൻ മുകളിലായിട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. കാണാൻ നല്ലൊരു ഭംഗിയാണ്, അതുപോലെ കുടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പച്ചിനോ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ അല്പം കോഫി പൗഡർ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കീറ്റോ കപ്പച്ചിനോ റെഡി ആയിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നും ഒരേപോലെ ബട്ടർ കോഫി കുടിക്കുന്നതിന് പകരമായിട്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ വ്യത്യസ്ത രുചിയിലും കോഫി ഉണ്ടാക്കി കുടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡയറ്റ് ചെയ്യുന്ന മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. Thank you. Thanks for watching.